എനിക്ക് ഈ വിജയൻ്റെ, ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അനുവാദമൊന്നും വേണ്ട, എനിക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റും വേണ്ട. ഞങ്ങൾക്ക് ഒരു പണിയില്ല, തെണ്ടി തിരിഞ്ഞ നാലാ കരയക്കടിയും പോയിക്കൊണ്ടിരിക്കുക. അത് mariakutty യുടെ രാഷ്ട്രീയമാണോ?
പിണറായി സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് പെൻഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ പിച്ചച്ചട്ടിയെടുത്ത് സമരം ചെയ്ത mariakutty ഉന്നയിച്ചത്. സോഷ്യൽ മീഡിയയിൽ നിറയെ mariakutty യെ അനുകൂലിച്ചും പ്രതികൂലിച്ചും Facebook പോസ്റ്റുകൾ നിറയുകയാണ്. ചുരുക്കി പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ട്രെൻഡിങ്ങിൽ mariakutty യാണ് ചർച്ചാ വിഷയം. ഇപ്പോഴിതാ mariakutty യെ ഒരു വിപ്ലവകാരിയോട് ഉപമിച്ച് anju parvathy prabeesh Facebook ഇലിട്ട പോസ്റ്റാണ് വൈറലാകുന്നത്. ഒരു വലിയ സിംഹാസനത്തിൽ അരയ്ക്ക് കൈയും കൊടുത്ത് കാലിന്മേൽ കാലും കയറ്റി വച്ചിരിക്കുന്ന ചട്ടയും മുണ്ടുമുടുത്ത് രാജകീയമായി മുന്നിലൊരു വാളുമുറപ്പിച്ചിരിക്കുന്ന mariakutty യുടെ ഛായാചിത്രം പങ്കുവച്ചുകൊണ്ടാണ് anju parvathy Facebook കുറിപ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ജു പാർവതിയുടെ Facebook കുറിപ്പ് ഇങ്ങനെയാണ്: നിലവിൽ കേരളത്തിൽ cpim എന്ന ഗുണ്ടാ പാർട്ടിയെ അടിമുടി വിറപ്പിക്കുന്ന ഒരു കൊടുങ്കാറ്റുണ്ടെങ്കിൽ അത് ദേ ഈ 80 കഴിഞ്ഞ ചങ്കുറപ്പുള്ള അമ്മച്ചിയാണ്. നിലവിൽ ക്യാപ്സ്യൂൾ തീനി അടിമക്കൂട്ടം അടിമുടി വിയർക്കുന്നത് ഈ സ്ത്രീശക്തിയുടെ മുന്നിലാണ്. എന്താണ് സ്ത്രീയെന്ന്, എന്താണ് സ്ത്രീ ശക്തിയെന്ന്, എന്താണ് ആർജവമെന്ന് മുഖത്തു നോക്കി ചോദ്യങ്ങൾ ചോദിച്ച് ജനദ്രോഹ നയങ്ങൾ പിന്തുടരുന്ന ഒരു സർക്കാരിനെ ഉത്തരം മുട്ടിക്കുന്നത് എങ്ങനെയെന്ന് ഈ അമ്മച്ചി പൊതുസമൂഹത്തിന് കാണിച്ചു തരുന്നു. ഓരോ ദിവസവും അവർ ചോദിക്കുന്ന ചാട്ടുളി പോലുള്ള ഓരോ ചോദ്യത്തിനു മുന്നിലും പകച്ച് പണ്ടാരമടങ്ങി നിൽക്കുന്നു ഇടത് രാഷ്ട്രീയം.
മുഖ്യമന്ത്രിയുടെ കസ്റ്റഡി ഇഷ്ടം പോലെയുണ്ട്. അത് കോടികൾ നീക്കിയിരിപ്പുണ്ട്. അത് അല്ലെങ്കിൽ ഇറങ്ങിപ്പോട്ടെ. ഇനി പിള്ളേർ ഭരിക്കാനുണ്ട്, നല്ല പിള്ളേരുണ്ട് ഇവിടെ.
നമ്മുടെ പ്രവൃത്തിയിൽ സത്യമുണ്ടെങ്കിൽ, നമ്മുടെ വാക്കുകളിൽ നേരുണ്ടെങ്കിൽ ഒരു സിംഹാസനത്തെയും ഒരു തമ്പ്രാനെയും ഭയക്കേണ്ടതില്ലെന്ന് ഈ അമ്മച്ചി അനുനിമിഷം അടയാളപ്പെടുത്തുന്നു. 50 ലക്ഷം കൊണ്ട് പടുത്തുയർത്തിയ വനിതാ മതിലിനെ എത്ര നിഷ്പ്രയാസമായാണ് ഈ അമ്മച്ചി തകർത്തെറിഞ്ഞത് അല്ലേ? നിലപാടും ആർക്കു മുന്നിലും വളയാത്ത നട്ടെല്ലും മാത്രം മതി ഒരു സ്ത്രീക്ക് സമൂഹത്തിനു മുന്നിൽ ആരെയും കൂസാതെ നിൽക്കുവാനെന്ന് ഈ ഓൾഡ് ജനറേഷൻ മഹിളാരത്നം കാണിച്ചു തന്നു. വട്ടപ്പൊട്ടിസ്റ്റുകളുടെ പൊള്ളയായ സ്ത്രീപക്ഷത്തെ ഒരു ചട്ടി കൊണ്ട് അമ്മച്ചി തച്ചുടച്ചു. mariakutty അമ്മച്ചിയുടെ അഗ്നി ചിതറുന്ന വാക്കുകൾക്ക് മുന്നിൽ വട്ടപ്പൊട്ടുകളും നെറ്റിയിൽ കയറ്റിവച്ച കണ്ണടകളും അടിപതറി. അടിമക്കൂട്ടങ്ങളുടെ ഗീബൽസിയൻ നുണക്കഥകൾ പറയുന്ന ജിഹ്വായെ ഈ ഇടുക്കിക്കാരി അമ്മച്ചി നിഷ്കരുണം അറുത്തുമാറ്റി അഭിനവ കണ്ണകിയായി. നാണവും മാനവുമില്ലാത്ത ടോയ്ലറ്റ് പേപ്പറിന്റെ മാപ്പ് എന്ന ഇരവാദത്തെ അമ്മച്ചി ചവിട്ടിക്കൂട്ടി തോട്ടിലെറിഞ്ഞു. നേര് നേരത്തെ അറിയിക്കും എന്ന ടാഗ് ലൈനുള്ള നുണ മാത്രം പറയുന്ന ടോയ്ലറ്റ് പേപ്പർ അമ്മച്ചിയുടെ ആർജവത്തിനു മുന്നിൽ അടിമുടി വിറച്ചു നിന്നു.
ഇതാണ് യഥാർത്ഥ സ്ത്രീശക്തി. ഇതാണ് വളയിട്ട കൈ നയിക്കുന്ന വിപ്ലവം. 2023-ൽ കേരളത്തിൽ ഒരു വിപ്ലവകാരി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു സ്ത്രീ പോരാളി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ദേ ഈ അമ്മച്ചി മാത്രമാണ്. ഇരട്ടച്ചങ്ക് എന്നത് PR work കൊണ്ട് അലങ്കാര കിന്നരി തുന്നിച്ച ഭീരുത്വത്തിന്റെ പേര് മാത്രമായിരുന്നുവെന്ന് സിംഗിൾ ചങ്കപ്പാടെ ചങ്കൂറ്റമുള്ള ഈ അമ്മച്ചിയുടെ നിലപാട് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു ഓരോ ദിവസവും. അഞ്ജു പാർവതിയുടെ Facebook പോസ്റ്റ് ഇവിടെ അവസാനിക്കുന്നു. നിരവധി ആളുകളാണ് ഈ പോസ്റ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. യഥാർത്ഥ പോരാളി, ഇടത് നവോത്ഥാനക്കാരുടെ നടുവൊടിച്ച അമ്മ, ശാരദക്കുട്ടിയൊക്കെ കണ്ടു പഠിക്കട്ടെ. വാർദ്ധക്യ പെൻഷൻ 1600 രൂപയിൽ കേരള വിഹിതം 1400 രൂപ എനിക്ക് കിട്ടി. കേന്ദ്രവിഹിതം വെറും 200 രൂപ ഇതുവരെയും കിട്ടിയില്ല. കാണട്ടെ മലയാളികൾ പ്രതികരണശേഷിയുള്ള മറിയക്കുട്ടിയുടെ നിലപാടുകൾ. വനിതാ മതിൽ കെട്ടാനും ശബരിമലയിൽ ഒരു വനിതയെ പോലീസ് എസ്കോർട്ടോടെ കയറ്റാനും മാത്രം പോയാൽ പോരാ എന്നതല്ലേ mariakutty ഭരണകൂടത്തോട് ചൂണ്ടിപ്പറയുന്നതും. പരട്ടച്ചങ്കനെ കിടിലൻ കരിങ്കൊടി കാണിച്ച പോരാളി, കേവലം ഒരു ചട്ടി കൊണ്ട് ഒരു വിപ്ലവത്തിന് തുടക്കം കുറിച്ച ധീര വനിത. നമ്മുടെ പ്രതിപക്ഷം പകച്ചു നിന്നപ്പോൾ കേരളത്തിന്റെ ശബ്ദം ഉച്ചത്തിൽ മുഴക്കിയ ഒറ്റയാൻ പോരാളി. ഇങ്ങനെ പോകുന്നു Anju parvathy പ്രബീഷിന്റെ പോസ്റ്റിനു താഴെയുള്ള കമന്റുകൾ.